പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ സ്നേഹമുണ്ടോ നിങ്ങളോട് എന്നറിയുവാനുള്ള കുറച്ച് അടയാളങ്ങളാണ്. അതായത് അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ അവരെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാം, അവരുടെ സ്നേഹം എങ്ങനെയുള്ളതാണ് എന്നതൊക്കെ മനസ്സിലാക്കാനുള്ള കുറച്ച് സൈൻസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ ഉള്ള ഒന്നാമത്തെ കാര്യം, നിങ്ങളെക്കുറിച്ച് അവർക്ക് ദിവസവും ചിന്ത ഉണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതാണ്. ദിവസവും നിങ്ങളെ വിളിക്കുകയോ നിങ്ങളെ കാണാൻ വരികയോ ചെയ്യുന്നുണ്ടെങ്കിൽ, അങ്ങനെ ദിവസവും നിങ്ങളെ ഓർക്കുന്ന അവസ്ഥകൾ അവർക്ക് ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായി അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്ന് മനസ്സിലാക്കുവാൻ എന്താണെന്ന് വെച്ചാൽ, ദേഷ്യവും സ്നേഹവും ഒരുപോലെ അവർ കാണിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ് എന്നാണ്. പിന്നെ അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ, അവരുടെ ഉള്ളിൽ ശരിക്കും നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്നുള്ളത്, എവിടെയെങ്കിലും പോയാൽ, അവർ എവിടെയെങ്കിലും പോയാൽ അകന്നു നിൽക്കേണ്ടി വന്നാൽ നിങ്ങളെ ഓർക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് സ്നേഹമുണ്ട്. കുറച്ച് നാൾ അകന്നു നിൽക്കേണ്ടി വന്നാൽ നിങ്ങളെ ഓർക്കാത്തവർ എന്താണ്, തുടർന്നും അങ്ങനെ തന്നെ ചെയ്യും. അവരുടെ ഉള്ളിൽ മറ്റ് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക, അഭിനയമാണെന്ന് മനസ്സിലാക്കുക. ഇനി എവിടെയെങ്കിലും ഇവർക്ക് കുറച്ചുനാൾ മാറി നിൽക്കേണ്ടി വന്നാൽ നിങ്ങളെ ഓർത്താൽ, നിങ്ങളെ ഓർക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അവരുടെ ഉള്ളിൽ സ്നേഹമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ ഉള്ളിൽ സ്നേഹമുണ്ടോ എന്ന് മനസ്സിലാക്കുവാൻ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കാര്യങ്ങൾ വ്യക്തമായി നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളുടെ അഭിപ്രായം കണക്കിലെടുക്കുകയും ചെയ്യുന്നു.
എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളത്. അതായത് നിങ്ങളുടെ അഭിപ്രായം കണക്കിലെടുക്കുകയും ചെയ്യും. അതിനുശേഷം അവർ ആ അഭിപ്രായത്തെ മാനിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വില തരുന്നു, നിങ്ങളെ അവർക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ, ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും സ്നേഹമുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ കൂടെ സമയം ചിലവഴിക്കുവാൻ താല്പര്യം കാണിക്കുന്നു എങ്കിൽ അവർക്ക് നിങ്ങളെ കൂടുതൽ ഇഷ്ടമുണ്ട് എന്നാണ്. അതായത് താല്പര്യവും ഇഷ്ടവും സ്നേഹവും ഇല്ലാത്തവരുടെ കൂടെ ആരും സമയം ചിലവഴിക്കുവാൻ താല്പര്യം കാട്ടാറില്ല. എന്നാൽ നിങ്ങളുടെ കൂടെ അവർ സമയം ചിലവഴിക്കുവാൻ താല്പര്യം കാണിക്കുന്നു എങ്കിൽ നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്, അവർക്ക് നിങ്ങളെ കൂടുതൽ ഇഷ്ടമാണ് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ വേദനിപ്പിക്കാതെ ഭംഗിയായി സംരക്ഷിക്കാൻ അവർ ശ്രമിക്കുന്നു എങ്കിൽ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളെ ഒരു കാര്യവും അങ്ങനെ നിങ്ങൾക്ക് മനസ്സിന് വേദന ഏൽക്കാത്ത രീതിയിൽ നിങ്ങളോട് കാര്യങ്ങൾ അവതരിപ്പിക്കുവാനും എന്ത് കാര്യത്തിനും നിങ്ങളെ വേദനിപ്പിക്കാതെ നിങ്ങളെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്നു എങ്കിൽ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ യഥാർത്ഥ സ്നേഹത്തിൻ്റെ വശങ്ങളാണ്. അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ എല്ലാവരേക്കാളും അടുപ്പം നിങ്ങളോട് കാണിക്കാൻ ശ്രമിക്കും, നിങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കും. നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ, നിങ്ങളോട് ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ എന്താണ്, നിങ്ങൾ എന്തെല്ലാം അവരോട് കാണിച്ചാലും അവർ പിണങ്ങില്ല, നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ മടുപ്പില്ലാതെ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും, എന്തെങ്കിലും ചോദിച്ചുകൊണ്ടിരിക്കും. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങളെ കാണാൻ വലിയ ആഗ്രഹമായിരിക്കും, എത്ര കണ്ടാലും മതിയാവില്ല. നിങ്ങളെക്കുറിച്ച് അവർക്ക് ദിവസവും ചിന്ത ഉണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം എങ്ങനെയുള്ളതാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.